മകൻ പ്ലസ് ടു കഴിഞ്ഞു. ഇനി ടെക്നോളജി പഠനം മതി എന്നാണ് പറയുന്നത്.
ശരിയാണ്, കാലം മാറി. കുട്ടികൾ ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിക്കാൻ തുടങ്ങി. സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിച്ചാൽ ഉടനെ ജോലി കിട്ടും.
അപ്പോൾ ഡിഗ്രി മൂന്ന് വർഷവും പി ജി രണ്ട് വർഷവും പഠിക്കണ്ടേ?
അതെ, ഒരു കാര്യം അറിയോ? മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാസം മുപ്പതിനായിരം രൂപ നാട്ടിൽ കിട്ടും. അഞ്ച് വർഷം കൊണ്ട് വിദേശത്ത് ലക്ഷങ്ങൾ നേടാം. ഡിഗ്രിയും പി ജിയും കൂടെ എഴുതാമല്ലോ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കാം. സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ തീരുമാനം. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം പ്രക്ഷോഭ ജാഥ അവസാനിച്ചു.
ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രണ്ട് ദിവസങ്ങളിലായി പ്രക്ഷോഭ ജാഥ സംഘടിപ്പിച്ചത്. പാലപ്പെട്ടിൽ നിന്നും ആരംഭിച്ച ജാഥ ചങ്ങരംകുളത്ത് സമാപിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി ഷഹീർഷയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. മുഹമ്മദ് പൊന്നാനിയായിരുന്നു ജാഥ ക്യാപ്റ്റൻ.
കൃത്യമായി സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം നടത്തുന്നതിന് വേണ്ടി തന്നെ രൂപം കൊണ്ടതാണ് വെൽഫെയർ പാർട്ടി. ആ അടിസ്ഥാനത്തിൽ തന്നെ ഒരു കുറെ പഠനത്തിന്റെയും അന്വേഷണത്തിന്റെയും ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ ഇന്നും ജാതിയുടെ പേരിൽ ആളുകളെ തകർത്തി മാറ്റുന്നു, ജാതിയുടെ പേരിൽ ഉദ്യോഗത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നു. ഇത് അംബേദ്കർ മുതൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. പഠിച്ചു എന്നതുകൊണ്ട് ജോലിയില്ല, പഠിച്ചു എന്നതുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല, രാജ്യത്ത് കഴിവുണ്ടെങ്കിൽ രാഷ്ട്രീയപരമായി വളർച്ചയില്ല. ഇങ്ങനെ ജാതിയുടെ പേരിൽ തരംതിരിക്കുന്നു. ജാതി സെൻസസ് നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷുകാരാണ് കൃത്യമായി ഇന്ത്യയിൽ എത്ര മുസ്ലിങ്ങളുണ്ട്, എത്ര ദലിതുകളുണ്ട്, എത്ര പട്ടിക വിഭാഗമുണ്ട്, എത്ര തീയരുണ്ട്, എത്ര നമ്പൂതിരിമാരുണ്ട്, എത്ര നായന്മാരുണ്ട് തുടങ്ങിയ അനവധി കഥകൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്നേ വരെ കണക്കുകൾ ഒരു എക്സിറ്റ് പോൾ പറയുന്നത് പോലെ ഇരുപത് കോടി മുസ്ലിങ്ങളുണ്ട്, നാൽപ്പത് കോടി ഇന്നവരുണ്ട് എന്ന് പറയുക എന്നല്ലാതെ, പക്ഷേ നമ്മളെല്ലാ കണക്കിലൂടെയും മനസ്സിലാക്കിയിട്ടുണ്ട് ഇവിടെ ന്യൂനപക്ഷമാണ് സവർണ വിഭാഗം.
മണ്ഡലം secretary C V Khaleel, treasurer T V Muhammad Abdurahman, vice പ്രസിഡന്റുമാരായ ദിനേശ് വടമുക്ക്, M K Abdurahman, joint secretary M M Khadeeja, Kasim Airoor, Kabeer Palappetty എന്നിവർ സംസാരിച്ചു.